വിശദമായ വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസങ്ങളിൽ കനത്ത മഴയെന്ന് കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. idukki ഉൾപ്പെടെ ഏഴ് ജില്ലകളിൽ നാളെയും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മൂന്നാർ ഗ്യാപ്പ് റോഡിൽ ഇന്നും നാളെയും രാത്രികാല യാത്രയും നിരോധിച്ചു. ജില്ലയിൽ ജലസംഭരണികളിൽ ജലനിരപ്പും ഉയരുകയാണ്.
സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലാണ് idukki ഉൾപ്പെടെ ഏഴ് ജില്ലകളിൽ നാളെയും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലും യെല്ലോ അലർട്ടാണ്. idukki യിൽ ഇന്ന് ഓറഞ്ച് അലർട്ടായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് പ്രവചനം. idukki ജില്ലയിൽ മൂന്നാർ ഗ്യാപ്പ് റോഡിൽ ഇന്നും നാളെയും രാത്രികാല യാത്രയ്ക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. idukki മുല്ലപ്പെരിയാർ ഉൾപ്പെടെ ജില്ലയിലെ പ്രധാന അണക്കെട്ടുകളിലേക്കും ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയാണ്. മഴയുടെ തോത് വർദ്ധിച്ചതോടുകൂടി കല്ലാർകുട്ടി, പാംബ്ല അണക്കെട്ടുകളും തുറന്നുവിട്ടു. തീരദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കുവാൻ കണ്ടെത്തിയിട്ടുള്ള കെട്ടിടങ്ങൾ വില്ലേജ് ഓഫീസർമാർ ഏറ്റെടുത്തു. കനത്ത മഴ മുന്നറിയിപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് idukki ജില്ലയിൽ എല്ലാവിധ മുന്നൊരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. News desk, Idukki vision.